കാലം മാറുന്നതിനനുസരിച്ച് കൊണ്ട് കോലവും മാറണമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? അതേപോലെ തന്നെ പണ്ടൊക്കെ നമുക്കൊരു സാധനം വാങ്ങണമെങ്കിൽ കടയിൽ പോയി വാങ്ങണമായിരുന്നു. എന്നാൽ ഇന്നോ അത് ഒരു വിരൽത്തുമ്പ് ദൂരത്ത് വീട്ടിലെത്തും. ഡിജിറ്റൽ യുഗത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ മുതൽ എന്തിനധികം പറയുന്നു, ഇപ്പോൾ സർക്കാർ ഓഫീസുകൾ പോലും ഡിജിറ്റലായി ഉയർന്നിരിക്കുകയാണ്. പണ്ടൊക്കെ ഒരു മുദ്ര പേപ്പർ വാങ്ങണമെങ്കിൽ അത് അച്ചടി രൂപത്തിൽ, അതായത് പേപ്പർ രൂപത്തിൽ ലഭ്യമാകുമായിരുന്നു. ആ സംവിധാനമൊക്കെ മാറിക്കൊണ്ട് അത് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലേക്ക് പറിച്ചു നടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നൂറിൻ്റെയോ ഇരുന്നൂറിൻ്റെയോ ഒക്കെ മുദ്രപത്രങ്ങൾ നമുക്ക് നിഷ്പ്രയാസം ഓൺലൈൻ സൈറ്റിൽ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. അതേപോലെ ഇന്നിപ്പോൾ പോസ്റ്റ് ഓഫീസുകളിലും പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ് തപാൽ വകുപ്പ്. അതായത് പിൻകോഡുകൾക്ക് ഇനി വിട പറയാം. കാരണം DIGIPIN സംവിധാനവുമായി തപാൽ വകുപ്പ് രംഗത്ത് വന്നതോടുകൂടി തന്നെ ഇനി നിങ്ങളുടെ ഡിജിറ്റൽ വിലാസം നിഷ്പ്രയാസം അറിയാൻ സാധിക്കും. മേൽവിലാസക്കാരൻ്റെ കൃത്യമായ ലൊക്കേഷൻ ലഭിക്കുന്ന സംവിധാനത്തെയാണ് ഇങ്ങനെ പറയുന്നത്. അതുപോലെ തന്നെ I I T Hyderabad, I S R O എന്നിവയുടെ സഹകരണത്തോടു കൂടിയാണ് തപാൽ വകുപ്പ് അൽഫ ന്യൂമറിക് കോഡ് വികസിപ്പിച്ചെടുക്കുന്നത്. പോസ്റ്റ് ഓഫീസിന്റെ വെബ്സൈറ്റ് സന്ദർശിച്ചാൽ ഉപഭോക്താക്കൾക്ക് തന്നെ സ്വന്തം മേൽവിലാസത്തിന്റെ DIGIPIN ലഭിക്കുന്നതാണ്. ജിയോ കോഡ് ആൻഡ്രോയിഡിംഗ് സിസ്റ്റമാണ് DIGIPIN. ഇത് ഇന്ത്യയെ ഏകദേശം നാല് മീറ്റർ ഇൻറ്റു നാല് മീറ്റർ ഗ്രിഡുകളിലായി, അതായത് വീടുകൾ, ഓഫീസുകൾ, സ്ഥാപനങ്ങൾ മുതലായവ വിഭജിക്കുകയും അക്ഷാംശ രേഖാംശങ്ങളെ അടിസ്ഥാനമാക്കി ഓരോ ഡിഗിനും പത്ത് അക്ഷരങ്ങളും അക്കങ്ങളും ചേർന്ന് കോഡും നൽകുന്നതിന് അല്ലെങ്കിൽ അങ്ങനെ നൽകുകയും ചെയ്യും. ഇതിലെ പ്രധാനപ്പെട്ട നേട്ടങ്ങളായി പറയുന്നവ ഇങ്ങനെയാണ്. മേൽവിലാസത്തിന് പകരമായിട്ട് തന്നെ DIGIPIN ഉപയോഗിക്കാം. പ്രദേശം, തെരുവ്, അതുപോലെ വീട്ടു നമ്പറുകൾ എന്നിവ ചേർന്നുകൊണ്ടാണ് ഒരു സാധാരണ തപാൽ വിലാസം ഉണ്ടാകുന്നത്. പ്രാദേശികമായ പരിചയം വെച്ചാണ് പോസ്റ്റർമാർ മിക്കപ്പോഴും ഈ ഒരു വിലാസം കണ്ടുപിടിക്കുന്നത്. എന്നാൽ ഡിജി പിന്നിലൂടെ സ്ഥലത്തിന്റെ കൃത്യമായ സ്ഥാനം തിരിച്ചറിയാൻ സാധിക്കും. സ്വകാര്യ ഏജൻസികൾക്കും DIGIPIN സഹായകരമാകുമെന്ന് തന്നെയാണ് ഇവർ വിലയിരുത്തുന്നത്. ഓൺലൈൻ ഡെലിവറികളും അതുപോലെ തന്നെ അടിയന്തര സേവനങ്ങളുടെയും കാര്യക്ഷമത ഇത് ഇതിലൂടെ തന്നെ വർദ്ധിപ്പിക്കാനും സാധിക്കും. ഡിജി പിന്നിൽ വ്യക്തിഗത വിവരങ്ങൾ ലഭ്യമാകില്ല. ഇതിലൂടെ ലൊക്കേഷൻ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഡിജി പിന്നിൽ നമുക്ക് ഓഫ്ലൈനായും ഉപയോഗിക്കാൻ സാധിക്കുമെന്നാണ് ഇവർ പറയുന്നത്. മാത്രമല്ല ഇതിലൂടെ ഒരുപാടധികം ചോദ്യങ്ങളും വരുന്നുണ്ട്. DIGIPIN ഉപയോഗിച്ചാൽ തപാൽ വിലാസം മാറുമോ എന്നാണ് ചോദ്യം. എന്നാൽ തപാൽ വിലാസം അതേപടി തന്നെ തുടരും. തപാൽ വിലാസത്തിനൊപ്പമുള്ള അധിക സംവിധാനമാണ് ഇത് ആഡ് ചെയ്യപ്പെടുന്നത്. DIGIPIN അത് വ്യാപകമാകുന്നതോടുകൂടി തന്നെ അഞ്ചും ആറും വരിയിലുള്ള തപാൽ വിലാസത്തിന്റെ ആവശ്യകത കുറയുമെന്നതാണ് ഇതിലൂടെ വ്യക്തമാക്കാൻ സാധിക്കുന്നത്. അതുപോലെ ഇത് ഗ്രാമങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാകുന്ന ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ്. അതുപോലെ കെട്ടിടങ്ങൾ, റോഡുകൾക്കും കൃത്യമായ പേരുകൾ നൽകിയിട്ടില്ലാത്ത ഗ്രാമീണ അവികസിത പ്രദേശങ്ങളിൽ DIGIPIN കൂടുതൽ ഉപയോഗപ്രദമാകുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം ഇന്ത്യയിലെ ന്യൂഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു ഇന്ത്യൻ പൊതുമേഖലാ തപാൽ സംവിധാനം സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനമാണ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് പോസ്റ്റ്.
അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ്. ഇത് ആശയവിനിമയ മന്ത്രാലയത്തിന് കീഴിലുള്ള ഒരു സ്ഥാപനമാണ്. പൊതുവെ പോസ്റ്റ് ഓഫീസ് എന്നറിയപ്പെടുന്ന ഇത് ലോകത്തിലെ ഏറ്റവും വ്യാപകമായി വിതരണം ചെയ്യപ്പെടുന്ന തപാൽ സംവിധാനമാണ്. കൂടാതെ തന്നെ ലോകത്തെ ഏറ്റവും കൂടുതൽ തപാൽ ഓഫീസുകളുള്ള രാജ്യവുമാണ് ഇന്ത്യ. അതായത് മെയിൽ, അതായത് പോസ്റ്റ് വിതരണം ചെയ്യൽ, മണി ഓർഡറുകൾ, അതായത് ഈ മണി ഓർഡറുകൾ വഴി പണം അയക്കൽ, ചെറുകിട സേവിങ്സ് സ്കീമുകൾക്ക് കീഴിൽ നിക്ഷേപങ്ങൾ സ്വീകരിക്കൽ, postal life insurance, rural post life insurance എന്നിവയ്ക്ക് കീഴിൽ ലൈഫ് ഇൻഷുറൻസ് പരിരക്ഷ നൽകൽ, ബിൽ ശേഖരണം, ഫോമുകളുടെ വിൽപ്പന തുടങ്ങിയ ചില്ലറ സേവനങ്ങൾ നൽകാൻ എന്നിവയിൽ ഇത് ഉൾപ്പെടുന്നതും. അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കും കോർപ്പറേറ്റുകൾക്കും സേവനം നൽകി വരുന്നു. പുറമേ തന്നെ പഴയ കാലഘട്ടങ്ങളിലൂടെ ചരിത്രപരമായ പരിണാമവും അതുപോലെ വാസ്തുവിദ്യാ മഹത്വവും പ്രതിഫലിപ്പിക്കുന്ന തപാൽ കെട്ടിടങ്ങളുടെ സമ്പന്നമായ പൈതൃകത്തിന്റെ സംരക്ഷിക്കാൻ കൂടിയാണ് ഇന്ത്യൻ പോസ്റ്റ് ഉള്ളത്. ഇന്ത്യൻ പോസ്റ്റ് ഇതുവരെ നാൽപ്പത്തിനാല് പൈതൃക കെട്ടിടങ്ങളെ പൈതൃക കെട്ടിടങ്ങളായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിൽ രാജ്യത്തെ തപാൽ സേവനം ആരംഭിക്കുന്നതിന് വാറൻ ഹേസ്റ്റിംഗ്സ് മുൻകൈ എടുത്തിരുന്നു. തുടക്കത്തിൽ ഇത് കമ്പനി മെയിൽ എന്ന പേരിലാണ് സ്ഥാപിതമായത്. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ ലോറൻസ് ഡൽഹൌസി ഇത് കിരീടത്തിന് കീഴിലുള്ള ഒരു സേവനമായി പരിഷ്കരിച്ചു. ഡൽഹൌസി ഏകീകൃത തപാൽ നിരക്കുകൾക്ക് അത് അവതരിപ്പിക്കുകയും ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിലെ ഇന്ത്യ പോസ്റ്റ് ഓഫീസ് ആക്ട് പാസ്സാക്കാൻ സഹായിക്കുകയും ചെയ്തു. ഇത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിലെ പോസ്റ്റ് ഓഫീസ് ആക്ടിനേക്കാൾ ഗണ്യമായി മെച്ചപ്പെട്ടു. ഇത് രാജ്യത്തുടനീളം ഡയറക്ടർ ജനറൽ ഓഫ് പോസ്റ്റ് എന്ന സ്ഥാനം സൃഷ്ടിച്ചു. പൗരന്മാർക്കുള്ള വാർദ്ധക്യ പെൻഷൻ പേയ്മെന്റുകൾ, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, അതിന്റെ സേവന വിതരണം തുടങ്ങിയ മറ്റ് സേവനങ്ങൾ നൽകുന്നതിലും ഇന്ത്യൻ സർക്കാരിന്റെ ഒരു ഏജന്റായും അതുപോലെ തന്നെ ഡി ഒ പി പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ ഒരു ലക്ഷത്തി അറുപത്തി നാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് പോസ്റ്റ് ഓഫീസുകളുള്ള, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെയുള്ള കണക്കുകൾ അനുസരിച്ചിട്ട് ലോകത്തിലെ ഏറ്റവും വിശാലമായ തപാൽ ശൃംഖല കൂടിയാണ് ഇന്ത്യ പോസ്റ്റ് എന്ന് പറയുന്നത്. അതിലേക്കാണ് ഇപ്പോൾ ഡിജിറ്റൽ സംവിധാനം കൂടെ എത്തുന്നത്. News desk Karma News.